ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ താമരക്കുളം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എവിടെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പൊന്നാനി ചമ്രവട്ടം പാലം, അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ പുറത്തൂർ ഹൈസ്കൂളുണ്ട്. അപ്പോൾ അവിടുത്തെ ആ സ്ഥലത്തിൻ്റെ പേരാണ് ആലിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉള്ളിലോട്ട് റോഡുണ്ട്, അതാണ് കളൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഈ പാടുള്ളത്, അവിടെ എൻ്റെ അമ്മായിൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെ താമരക്കുളം ഉണ്ടെന്ന് പറഞ്ഞപ്പം അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല അടിപൊളി പാടാട്ടോ. അപ്പോൾ ഈ ഒരു താമരക്കുളം കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടെ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പാടത്തിൻ്റെ ഈ ഒരു വ്യൂ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച അത്ര പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച അത്ര പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ താമര കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പം അങ്ങനെ അതൊന്നും ഇല്ല. അത് കാരണം കുറേ വാടിപ്പോയിട്ടുണ്ട്, കുറേ കേട് വന്നിട്ട് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ആരും നോക്കാനൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് പൂക്കൾ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരുപാട് പൊട്ടിച്ചൊക്കെ കൊണ്ടുപോയിട്ട് അത് കാരണം ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു, 2-3 എണ്ണമൊക്കെ കിട്ടി. ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല അടിപൊളി താമര ഒരുപാട് വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അടുത്തൊക്കെ എത്തുമ്പോൾ അതിന് മാത്രമൊന്നും ഇല്ല. എന്നാലും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയും പൂക്കളെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതന്നെ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.